ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സന്തോഷ വാർത്തയാണ്. തുക അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയുടെ വിതരണം രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ എപ്പോഴാണ് എത്തുന്നത്? പതിനൊന്നാം തീയതി എന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ തുക എത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും സംശയമായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ തുക വിതരണം തുടങ്ങുകയാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം ആ തുക എത്തുക എന്നുള്ളൊരു കാര്യം ആ പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നാളെ രാവിലെയോട് കൂടി തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് തന്നെയാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. രണ്ട് മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിൽ ഒരു മാസത്തെ പഴയ കുടിശ്ശികയും ഒരു മാസത്തെ തുക ഈ മാസത്തെ കറണ്ട് മാസത്തെയും തുകയുമായിട്ടായിരിക്കും ആ ഒരു രീതിയിൽ തുക വിതരണം ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതിൽ ചില ആളുകൾക്ക് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപ വരെ കുറച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതിന് ആനുപാതികമായിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പല ആളുകളും കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്, കുറേ നാളുകളായി, കുറച്ചേറെ മാസങ്ങളായി ഈ തുകയിലെ ചില മാസങ്ങളിലെ തുക ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായ തുക ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണിത്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നാളെ മുതൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം. ഇത് കൂടാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ട് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നടപടികളും ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കർശനമായിട്ടുള്ള നടപടിക്രമങ്ങൾ, ഈ ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ആളുകളെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഇതുതന്നെയായാലും നിലവിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തി എന്ന് തന്നെ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുവാൻ സാധിക്കും. ഒരു പക്ഷേ ഇന്ന് നേരത്തെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുമുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. തുക കിട്ടുന്നതിനനുസരിച്ച് ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം ഒന്ന് അറിയിക്കുക. തുക കിട്ടാത്ത ആളുകൾക്ക് ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലായിരിക്കും പൂർണ്ണ അളവിൽ ഈ ഒരു തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഡി ബി ടി സെൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന മുറയ്ക്ക് നിങ്ങളുടെ അടുത്തേക്ക് വീഡിയോ മുഖേന നമ്മൾ എത്തിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് കൂടി എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.